Bigg boss Malayalam season സെവൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നു കഴിഞ്ഞു. നമ്മുടെ ഷാനവാസിൻ്റെ ദേഹത്തേക്ക് പാലെടുത്തൊഴിച്ചിരിക്കുകയാണ് നെവിൻ. ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അവിടെ ആ വീട്ടിൽ സംഭവിക്കുന്നത്. അതായത് സമയത്തിന് ഭക്ഷണം ഉണ്ടാക്കാത്തത് കൊണ്ട് നൂറ അത് ചോദ്യം ചെയ്യുകയാണ്. അപ്പോൾ ക്യാപ്റ്റന്മാരായ നെവിനും അക്ബറും ആര്യനും പറയുന്നുണ്ട്, നിങ്ങൾ പാത്രം കഴുകിയില്ല, നിങ്ങൾ പാത്രം കഴുകിയില്ല എങ്കിൽ നമ്മൾ ഇത്തവണ ചോറുണ്ടാക്കില്ല അല്ലെങ്കിൽ ആഹാരം ഉണ്ടാക്കില്ല എന്ന് ഇവർ വാശി പിടിക്കുകയാണ്. അപ്പോൾ അനീഷ് ഇടപെട്ട് പറയുന്നു, എല്ലാ ആഴ്ചയിലും കിച്ചൺ ടീമിലുള്ള ആൾക്കാർ തന്നെയാണ് പാത്രം കഴുകി ഫുഡ് ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? അപ്പോൾ ക്യാപ്റ്റന്മാർ പറയുന്നു, അത് പറ്റില്ല, വെസൽ ടീമിലുള്ള ആൾക്കാർ വേണം ഇത് കഴുകാനെന്ന് പറഞ്ഞ് ഭയങ്കരമായ ബഹളമുണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ബഹളത്തെ ഇടപെട്ടുകൊണ്ട് അനീഷ് സംസാരിക്കുമ്പോൾ അനീഷിനെതിരെ നമ്മുടെ ആര്യനും നെവിനും എല്ലാവരും കൂടി സംസാരിക്കുകയാണ്. താൻ എങ്ങനെ സംസാരിക്കേണ്ടത്, താൻ എന്നെ എന്ത് പറയണമെന്ന് പഠിപ്പിക്കേണ്ടതെന്നൊക്കെ നെവിൻ അനീഷിനോട് പറയുകയാണ്. മാത്രമല്ല നെവിൻ അനുമോളെയും എന്തോ മോശമായി പറയുന്നുണ്ട്. അനുമോൾ തിരിച്ചും പറയുന്നുണ്ട്, എടാ എനിക്ക് നിന്നെ കാണുന്നത് അറപ്പാണ്, നിന്നെ ഞാൻ ഒരു മനുഷ്യനായിട്ട് പോലും കണക്കാക്കിയിട്ടില്ലെന്ന് അനുമോളും പറയുന്നുണ്ട്. ഇതിനിടയിലാണ് ഷാനവാസ് അങ്ങോട്ട് കയറി വരുന്നത്. ഷാനവാസ് കയറി വന്ന് ആ നെവിനുമായിട്ട് തർക്കം ഉണ്ടാവുന്നു. നെവിനും ഷാനവാസ് തമ്മിൽ പാലിൻ്റെ പേരിൽ പാല് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് കവർ പാല് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിടിവലി ആവുന്ന ആവുന്നതിൻ്റെ ഫലമായിട്ട് ഈ പാലെടുത്ത് നെവിൻ നമ്മുടെ ഷാനവാസിൻ്റെ ദേഹത്തേക്ക് ഒഴിക്കുകയാണ്. തുടർച്ചയായിട്ട് ഷാനവാസിൻ്റെ ദേഹത്തേക്ക് മുഴുവൻ പാലും നെവിൻ ഒഴിക്കുന്നത് കാണാം. ആ ബാക്ക്ഗ്രൗണ്ടിൽ അവിടെയുള്ള സ്ത്രീകളെല്ലാവരും അയ്യോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വിളിക്കുന്നതും അവരടുത്തേക്ക് ഓടി വരുന്നതും കാണാം. ഒരു ഫിസിക്കൽ അസാൾട്ടിലേക്ക് പോകേണ്ട രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം നാളെ എന്ത് സംഭവിക്കുമെന്ന്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.